വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു മലബാറി ചെനാട്. 4 മാസത്തോളം ചെനുള്ള ആടാണ്. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉള്ള നല്ല അടിപൊളി കുട്ടിയാണ് ആടാണ്. ഈ രണ്ട് കുട്ടികളെ പ്രസവിക്കണ ആട്. പ്രസവിച്ച് കഴിഞ്ഞാൽ ആടിന് നല്ല പാലുണ്ടാവും. 1.5 ലിറ്ററോളം പാൽ ഉണ്ടാകുന്ന ആടാണ്. 3 മാസം തന്നെ കൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിലെത്തി നല്ലൊരു വിലക്ക് ഒരു 10-20 രൂപയുടെ അടുത്തൊക്കെ കുട്ടികളെ രണ്ടെണ്ണത്തിന് വിൽക്കാൻ പറ്റും. ഒരു 3-4 മാസം നോക്കിയാൽ. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ charge extra വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് പറ്റിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഒരു മലബാറി നിറച്ചേനാട്. വെറും 13,500 വില ഉദ്ദേശിക്കുന്നത്. 13,500 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്.